ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ എക്സിറ്റ് പോളുകൾ പുറത്തു വന്നു കഴിഞ്ഞു. ബി ജെ പി ക്യാമ്പ് വലിയ ആഘോഷത്തിലാണ്. മൂന്നാം തവണയും എൻ ഡി എ സർക്കാർ തന്നെ അധികാരത്തിൽ എത്തുമെന്നതാണ് സർവേകൾ പറയുന്നത്. എന്തായാലും ധ്യാനമൊക്കെ അവസാനിപ്പിച്ച് മോദി തിരികെ ഡൽഹിയിലേക്കും എത്തിക്കഴിഞ്ഞു. അതേസമയം രണ്ടായിരത്തി നാലിലേതിന് സമാനമായ സാഹചര്യത്തിൽ എക്സിറ്റ് പോളുകൾ ചതിക്കുമോ എന്ന പേടിയും എൻ ഡി എ ക്യാമ്പിനുണ്ട്. അന്ന് എക്സിറ്റ് പോളുകളെ വിശ്വസിച്ച് എ ബി വാജ്‌പേയി സർക്കാർ ഉണ്ടാക്കാൻ കച്ച കെട്ടിയതാണ്. എന്നാൽ ഫലം വന്നപ്പോൾ വാജ്‌പേയി കരഞ്ഞു. യു പി എ സർക്കാർ അധികാരം പിടിച്ചെടുത്തു. അതുകൊണ്ട് തന്നെ എക്സിറ്റ് പോളുകളിൽ വിശ്വസിച്ച് അധികം ചാട്ടം വേണ്ട എന്നതാണ് തലമുതിർന്ന ബി ജെ പിക്കാർ പറയുന്നത്. രണ്ടായിരത്തി നാലിലേക്ക് വന്നാൽ എൻ ഡി എ അധികാരം നിലനിർത്തുമെന്നതാണ് എല്ലാ എക്സിറ്റ് പോളുകളും ഉറപ്പിച്ച് പറഞ്ഞത്. എന്നാൽ പ്രവചനങ്ങൾ അസ്ഥാനത്താവുകയായിരുന്നു. യു പി എ സഖ്യം അധികാരം പിടിച്ചെടുത്തു. N D T V A C Nielsen survey അന്ന് എൻ ഡി എക്ക് ഇരുന്നൂറ്റി മുപ്പത് മുതൽ ഇരുന്നൂറ്റി അൻപത് സീറ്റുകളാണ് പ്രവചിച്ചത്. ഫലം വന്നപ്പോൾ കോൺഗ്രസ് നൂറ്റി നാൽപ്പത്തി അഞ്ച് സീറ്റ് നേടി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായത് നമ്മൾ കണ്ടതാണ്. ബി ജെ പിക്ക് അന്ന് ലഭിച്ചത് നൂറ്റി മുപ്പത്തി എട്ട് സീറ്റുകളാണ്. രണ്ടായിരത്തി ഒൻപതിൽ എക്സിറ്റ് പോളുകൾ യു പി എയും എൻ ഡി എയും തമ്മിൽ കനത്ത മത്സരം എന്ന തരത്തിലായിരുന്നു പുറത്തു വന്നത്. India T V C voter സർവേയും U P എക്ക് നൂറ്റി എൺപത്തി ഒൻപത് മുതൽ ഇരുന്നൂറ്റി ഒന്ന് സീറ്റുകൾ വരെ പ്രവചിച്ചപ്പോൾ എൻ ഡി എക്ക് നൂറ്റി എൺപത്തി മൂന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വരെ നൽകി. പക്ഷേ യഥാർത്ഥ ഫലം വീണ്ടും യു പി എക്ക് അനുകൂലമായിരുന്നു. ഇരുന്നൂറ്റി അറുപത്തി രണ്ട് സീറ്റുകൾ നേടി യു പി എ അധികാരത്തിൽ തുടരുന്നതെന്നും അന്ന് രാജ്യം സാക്ഷ്യം വഹിച്ചതാണ്. അൻപത്തിയേഴ് മണ്ഡലങ്ങളിലേക്കുള്ള വോട്ടെടുപ്പ് തീരുന്നതോടെയാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നു തുടങ്ങിയത്. യഥാർത്ഥ വിധി ജൂൺ നാലിന് പുറത്തു വരും വരെയുള്ള ചൂടുള്ള ചർച്ചകൾക്കാവും വിവിധ എക്സിറ്റ് പോൾ റിപ്പോർട്ടുകൾ വഴിവെക്കുമെന്ന് നമുക്കറിയാം. എക്സിറ്റ് പോളുകൾ കൃത്യമാവുകയും തെറ്റുകയും ചെയ്ത ചരിത്രം മുന്നിലുണ്ട് എന്നത് ആരും മറക്കരുത്. കൂട്ടിയും കിഴച്ചും ജനങ്ങളുടെ അഭിപ്രായം തേടിയും തയ്യാറാക്കിയ വിവരങ്ങൾ പുറത്തുവിടുമ്പോൾ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഇന്ത്യ രാജ്യത്ത് തെറ്റാനുള്ള സാധ്യതകൾ തൊണ്ണൂറ് ശതമാനത്തിന് മുകളിലാണ്. ഫലം സത്യമാവാൻ വെറും പത്ത് ശതമാനം സാധ്യതകൾ മാത്രമേ ഉള്ളൂ എന്നതാണ് സാരം. ഭരണകക്ഷിക്കും പ്രതിപക്ഷത്തിനും മുന്നിൽ നേരത്തെ തന്നെ കൃത്യമായ കണക്കുകൾ എത്തിയിട്ടുണ്ടാകാം. അതിന്റെ അടിസ്ഥാനത്തിലാകാം നരേന്ദ്രമോദിയുടെ വർഗീയ പരാമർശങ്ങളുടെ തോത് വർദ്ധിച്ചതും ഇന്ത്യ സഖ്യത്തിന് അപ്രതീക്ഷിതമായൊരു ആത്മവിശ്വാസം വന്നു ചേർന്നതും എന്നും കാണാം. രാഷ്ട്രീയ നിരീക്ഷകരുടെ കണക്ക് കൂട്ടലുകൾ അപ്പാടെ തെറ്റിയ രണ്ടായിരത്തി നാലിലെ തന്നെ ആവർത്തിക്കുമെന്ന പ്രതിപക്ഷം പല കാരണങ്ങളാൽ ഉറച്ചു വിശ്വസിക്കുന്നുമുണ്ട്. അന്ന് എ ബി വാജ്‌പേയി സർക്കാർ തുടർ ഭരണത്തിലെത്തുമെന്ന് എല്ലാവരും വിലയിരുത്തിയതാണ്. എന്നാൽ ജനങ്ങൾ ബി ജെ പിയെ ഞെട്ടിച്ചു. യു പി എ സർക്കാർ അധികാരം പിടിക്കുകയും ചെയ്തു. ചരിത്രം ചിലപ്പോൾ ആവർത്തിച്ചേക്കാം. രണ്ട് ദിവസം കൂടി കാത്തിരിക്കാം സത്യസന്ധമായ കണക്കുകൾക്ക് വേണ്ടിയെന്ന് മാത്രം നമുക്ക് പറയാം.